കോഴിക്കോട് വൺ ഡേ ഒന്ന് ജസ്റ്റ് കറങ്ങാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ചെറിയ പർച്ചേസിങ്ങും കുറച്ച് ഫുഡ് അടിയൊക്കെ ആയിട്ട് പാതിരാത്രിയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഈ പണി കിടക്കുന്ന കാരണം എട്ട് മണിക്കൂർ കൊണ്ട് എത്തേണ്ട ട്രിപ്പെല്ലാം നമ്മൾ പത്ത് മണിക്കൂറും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെയാണല്ലോ എത്തുന്നത്. അപ്പോൾ നമ്മൾ കോട്ടയം വഴിയിട്ടായിരുന്നു ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നല്ല അന്ന്. മുള്ളാൻ കയറിയിട്ട് ഇറങ്ങിയപ്പോൾ ഒരു വണ്ടി നിറച്ച ആൾക്കാർ മുള്ളാൻ വന്നിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോ വീഡിയോക്കകത്ത് നമ്മൾ ഓൾറെഡി കഴിച്ച ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിട്ട് ഇതിനകത്ത് ചെറിയ ചായ കുടിയും അങ്ങനത്തെ പരിപാടികളൊക്കെ കാണിക്കുന്നുള്ളൂ. സ്ഥലം എവിടാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടി ഇങ്ങനെ കഴിക്കാൻ ഇറങ്ങുമ്പോൾ ഞാൻ വീഡിയോ എടുക്കും. അല്ലെങ്കിൽ തന്നെ ചായ കുടിച്ചാൽ പോരെ, സ്ഥലം അറിയുന്നത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബംഗാളത്തിലെ വാഗമണിലൊക്കെ പോകുന്ന കൂട്ട് അടിപൊളി മഞ്ഞായിരുന്നു കേട്ടോ. കോഴിക്കോട് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഒരു ദിവസം വരണമെന്ന് എപ്പോഴും ആലോചിക്കും. പക്ഷേ ഈ ട്രിപ്പും അങ്ങനെ ഒരു ഫുഡ് അടിക്ക് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നായിരുന്നില്ല. അതുകൊണ്ട് അധികം എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. കോഴിക്കോട് പോയിട്ടുള്ള ഷോർട്ട് വീഡിയോയുടെ കമന്റ്സ് വന്നിട്ടുള്ള രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ജില്ലയിലും സ്ഥിരം നിൽക്കാറില്ല. നിങ്ങളിത് വിശ്വസിക്കത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, ഞാൻ ഒരുപാടൊന്നും ട്രാവൽ ചെയ്യുന്ന ഒരാളല്ല. അൻസൽനാൻ സൽന, എന്ത് ലൈഫാണോ ഭാഗ്യവതി, എത്ര വേണേലും തിന്നാം, പക്ഷേ വണ്ണം വെക്കുകയില്ല. വണ്ണം വെക്കാത്തതല്ല, ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ജിമ്മിലൊക്കെ പോയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. പിന്നെ മെറ്റാബോളിസം ഒക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓവറായിട്ട് പെട്ടെന്ന് അങ്ങ് വണ്ണം വെക്കത്തില്ല. ഒമ്പതേ മുക്കാൽ പത്ത് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഹൈലൈറ്റ് മാളിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവിടുത്തെ നെസ്റ്റോയും ബാക്കി കടകളൊക്കെ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ നിന്ന് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ പ്ലാൻ ഹൈലൈറ്റ് മാളിൽ നിന്ന് കഴിക്കാമായിരുന്നു. പിന്നെ അവിടെ തുറക്കാത്തത് കൊണ്ട് നമ്മൾ പുറത്ത് ഒരു കടയിൽ പോയി. ഈ ദേഷ്യം കാണിക്കുന്ന ഇമോജി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കണ്ട് തെറി വിളിച്ചാണെന്ന്. പക്ഷേ അല്ല, ഇത്രയും വേണമായിരുന്നു, എനിക്കും വേണം, ഞാൻ കുറേ തിന്നുമെന്ന് ശരത്തായിരുന്നു പറഞ്ഞത്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫാമിലിയായിട്ടൊന്ന് വന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ കോഴിക്കോട് വരുന്നുണ്ടെന്ന് ഒന്നും ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒന്നും പറയാതിരുന്നത്. ഒന്ന് ഷോർട്സ് കാണിച്ചത് തൊട്ട് തന്നെ അപ്പവും പൊറോട്ടയും പിന്നെ പുട്ടും ഒക്കെ ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. Then peaceful mind ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇയാൾക്കൊരു അസുഖമില്ലേ, thyroid or P C O D അങ്ങനെ വല്ലതും, ഇങ്ങനെയൊന്നും തിന്നാതെ തന്നെ ഞാൻ ചബ്ബി ആൻഡ് ഈ പറയുന്ന അസുഖവും. ക്വസ്റ്റ്യൻ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് എല്ലാവർക്കും കൂടെ ഒരു ആൻസർ തരണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ആഡ് ചെയ്തത്. ഒരു ചെറിയ പ്രായത്തിൽ തൊട്ടേ ഞാൻ ഭയങ്കരമായിട്ട് കഴിക്കുമായിരുന്നു. പിന്നെ ഒരു പ്രായത്തിൽ കഴിക്കുന്നത് കുറവാണ്, പിന്നെ കൂടും, പിന്നെയും കുറയും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടായിരിക്കാം മേ ബി ഒരുപാട് ചബ്ബിയായിട്ടിരിക്കാത്തത്. പിന്നെ ഞാൻ ജിമ്മിലൊക്കെ നേരത്തെ പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെയുള്ള ക്വസ്റ്റ്യൻസിന് എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അത് ഉടനെ തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആദ്യം നമ്മൾ നെസ്റ്റോയിലാണ് വന്നത്. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ചെറിയൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ഇവിടുന്ന് നിന്ന് കയറാവുന്നതുമാണ്. അപ്പം നെസ്റ്റോയിൽ വന്നിട്ട് കുറേയധികം പർച്ചേസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അകത്ത് അങ്ങനെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് മാളൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ ആതിര പറഞ്ഞു do A blood check എന്ന്. ഞാൻ ഇടയ്ക്കൊക്കെ പോയി ബ്ലഡ് ചെക്ക് ഒക്കെ ചെയ്യുന്നതാണ്. എനിക്ക് നിലവിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഹാപ്പി സോളിൻ്റെ സുമി സംസാരം കേൾക്കാൻ നല്ല രസമാണ്. എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ് സുമിയുടെ വീഡിയോസ്. എൻ്റെ അമ്മ ഈ ചേച്ചി ഇങ്ങനെ തിന്നണേന്ന് ചോദിച്ച് ഒരുപാട് ചിരിക്കും അവൻ. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം ഇൻസ്റ്റഗ്രാമിലും എനിക്ക് ഇതുപോലെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ കണ്ടു കിടന്ന് ചിരിക്കാറുണ്ടെന്നും പറഞ്ഞിട്ട് കുറേ പേര് ഇങ്ങനെ എനിക്ക് മെസ്സേജസ് അയക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ഇതൊരു വെറൈറ്റി സംഭവമാണല്ലോ. എല്ലായിടവും കാണും ഇങ്ങനെ ക്രിസ്മസ് ട്രീ, പ്രത്യേകിച്ച് മാളിലും ഒക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടൊരു ഫോട്ടോ പിടിച്ചു. പിന്നെ അടുത്ത ഫ്ലോറിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് താഴെ കുറച്ച് ഇങ്ങനെ സ്നോയുടെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഫലൂഡ നേഷന് കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ തലശ്ശേരി ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് കെ ബി സിയിൽ പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. പിന്നെ കോട്ടൺ ക്യാൻഡിയോ സംഭവം ഏതാണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഷോർട്സിൽ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതൊന്നും ഷോർട്സിലൊന്നും ഇടാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ നമ്മൾ ഇത്താടെ പെരവാസ്തുവിൽ നടക്കുകയാണല്ലോ, എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു എൻ്റെ വീഡിയോ കുറേ സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ലൈഫ് സ്റ്റൈലിൻ്റെ ഏതോ ഒരു സ്റ്റോറായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. നല്ല കുറേ ഷോ പീസസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കുറേയൊക്കെ നല്ല ഒരു ഓഫറിനും അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വാരിക്കൊണ്ട് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ കായ ഒരു പ്രശ്നമാണ് മക്കളെ. മാത്രമല്ല എൻ്റെ റൂമിൽ ഇനി സ്ഥലവും ഇല്ല. വെള്ളം കുടിച്ച കുപ്പികൾ തന്നെ ഉണ്ട് പത്ത് നൂറെണ്ണം. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണെന്ന് പറഞ്ഞാണ് ഞാൻ ചെന്നത്. പക്ഷേ ഇതെല്ലാം ഒറിജിനലാണ്, നല്ല തനി തങ്കമാണ്. പിന്നെ നാല് പീസ് കിട്ടും, അതായത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നാലെണ്ണം കിട്ടും. പക്ഷേ ഞാനതൊന്നും വാങ്ങിച്ചില്ല, കാരണം ഞാനൊരു ആർട്ടിസ്റ്റ് കൂടിയാണ് കേട്ടോ. ഈ കാണുന്ന ഇല്ല ഇതെൻ്റെ അല്ല, പക്ഷേ ഞാൻ ആർട്ടിസ്റ്റാണ്. അപ്പോൾ എനിക്ക് പടം വരയ്ക്കാനൊക്കെ അറിയാം. അപ്പോൾ ഞാൻ പിന്നെ കാശ് കൊടുത്ത് അത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ ആർട്ടിസ്റ്റ് വരച്ച പടങ്ങൾ കാണിക്കണമെന്നൊന്നും ആരും പറയല്ലേ, കാരണം ഇന്നും മലയും പുഴയും വീടും മലയും ഒക്കെ മാത്രമേ ഞാൻ ആയിട്ടുള്ളൂ, അത്രയും പ്രോഗ്രസ്സേ ആയിട്ടുള്ളൂ. ഈ മാളിലൊക്കെ കറങ്ങി നടക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനെ നടന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കുറച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ്. മാളിലൊക്കെ കറങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം സ്ട്രീറ്റിലൊക്കെ കറങ്ങുന്നതാണ്. ഇതാവുമ്പം നമുക്ക് മാളിൽ ലിഫ്റ്റ് ഉണ്ട്, എസ്കലേറ്റർ ഉണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ തനിയെ നടക്കണം. അതാകുമ്പോൾ കൊളസ്ട്രോളും ഫാറ്റും എല്ലാം അങ്ങ് പോവുകയും ചെയ്യും. ഇഷ്ടം പോലെ സ്ട്രീറ്റ് ഫുഡ് നമുക്ക് കഴിക്കാം. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഈ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്താ വേറെ വയറിനൊന്നും പ്രശ്നം വരത്തില്ലേന്ന്. സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് മിക്കവാറും നമ്മളൊരു മിനറൽ വാട്ടർ വാങ്ങിച്ചങ്ങ് കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ ഈ പാനിപ്പൂരി പാനിപ്പൂരി അല്ല അല്ലാത്തൊക്കെ സാധനങ്ങൾ ഇതുകൂട്ട് വെള്ളം കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ അവർ ആ മിനറൽ വാട്ടർ യൂസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെ അധികം ബാധിക്കത്തില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കെ ബി സിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഓരോ നാട്ടിൽ ഓരോരോ സ്റ്റൈലിലാണല്ലോ ബിരിയാണി വരുന്നത്. അപ്പോൾ നമ്മളുടെ നാട്ടിലോട്ടുള്ള ഒരു ബിരിയാണിയുടെ ഒരു ടേസ്റ്റോ കാര്യങ്ങളോ അല്ല കോഴിക്കോട് അല്ലെങ്കിൽ വടക്കൻ ഭാഗത്തോട്ട് പോകുന്ന സമയത്ത് ഇതൊന്നും ഞാൻ ഷോർട്ട് വീഡിയോ കാണിച്ച പോലെ ഒരു പ്ലാറ്റർ ആയിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. ഇതിനകത്ത് കുറേ അപ്പം, ചപ്പാത്തി, അതുകൂട്ട് തന്നെ ബിരിയാണി, പിന്നെ ബീഫ്, പിന്നെന്താണ് നമ്മുടെ ചിക്കന്, അങ്ങനെ പിന്നെ രണ്ട് ഫുൾ ജാറ് ലൈം ഒക്കെയും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞു, എൻ്റെ ഫാമിലിയായിട്ട് പോകുമ്പോഴെല്ലാം ഞാൻ മിക്കവാറും പറയാറുണ്ട് ഞാൻ ഫാമിലിയായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ഞാൻ കഴിച്ചതല്ല, അപ്പോൾ ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. കൂടുതൽ ഒതുക്കി തീർത്തത് പക്ഷേ ഞാനാണെന്ന് മാത്രം. സാറ നാസർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വെപ്രാളത്തിൽ ഇത്രയും കഴിക്കുന്നതെങ്കിൽ വെപ്രാളം ഇല്ലാതെ എങ്ങനെയായിരിക്കും കഴിക്കുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് എല്ലാവരും കരുതുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ എപ്പോഴും എനിക്ക് ഫുഡ് കഴിക്കാതെ പറ്റത്തില്ല, ഡയറ്റ് എടുക്കാൻ പറ്റത്തില്ല എന്ന്. പക്ഷേ സത്യമാണ്, ഞാൻ ഡയറ്റ് അങ്ങനെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നത് ഭയങ്കര കുറവാണ്. പക്ഷേ ഞാൻ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, എനിക്ക് പിന്നെ ഡയറ്റ് എടുക്കുക എടുത്ത് തന്നെ ഫുഡ് കട്ട് ചെയ്തിരിക്കാൻ പറ്റും. പക്ഷേ അതൊരു മൈൻഡാണ്. ആ മൈൻഡിലേക്ക് ഞാൻ എത്തുന്നതാണ് ഒരു ഭയങ്കര വലിയ പ്രോസസ്സ്. എൻ്റെ സർവ്വ പവറും ആവാഹിച്ച് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല ഡയറ്റും ജിമ്മിലും ഒക്കെ പോകുന്നതായിരിക്കും. പിന്നെ കുറച്ച് ഐസ്ക്രീം ഓടുന്നു എന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇവരുടെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതായിരുന്നു കേട്ടോ. ഈ കാണുന്ന പറക്കുന്ന ഷോള് എൻ്റെ ഇത്താടെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയിട്ടുണ്ടായിരുന്ന നമ്മളുടെ ഈ ബീച്ചിലേക്കാണ്. ഈ ബീച്ചാണ് നമ്മുടെ കോഴിക്കോട് ബീച്ച്. ഒരു തവണ ഞാനിവിടെ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വന്ന സമയത്ത് നട്ടുച്ച സമയത്ത് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നട്ടുച്ച സമയത്ത് വന്നിട്ട് ഞാൻ ഇതുപോലൊരു കടയുടെ ഒരു സൈഡിൽ പോയി ഒറ്റയ്ക്കിരുന്നു. ഒറ്റയ്ക്കിരുന്നിട്ട് കുറേ അധികം സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഒരു ദിവസം. ആ ഒരു മെമ്മറി റീഫ്രഷ് ചെയ്യാനാണ് ഞാൻ ഇന്ന് ഉപ്പിലിട്ട കടയിൽ വന്നത്. ഉപ്പിലിട്ട കടയല്ല, ഉപ്പിലിട്ട സാധനങ്ങൾ ഇട്ടേക്കുന്ന കട. അവിടെ വന്നിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ പറഞ്ഞു നോക്കുന്നതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കഴിച്ചായിരുന്നു. സാധനത്തിൻ്റെ പേരെന്തുവാണെന്ന് ആർക്കെങ്കിലും അറിയാം? ഒറിജിനൽ പേര് എന്തോ ഒരു പേര് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബേർ ഫ്രൂട്ട് എന്നാണ് അറിയാവുന്നത്. പിന്നെ ഐശ്വര്യത്തെ, കോഴിക്കോടുകാരുടെ മെയിൻ സാധനം എന്ന് പറയുന്ന ഐശ്വര്യത്തെയാണ്, അത് വാങ്ങിച്ചു കഴിച്ചു. ആദ്യമായിട്ടാണ് ഒരാളുടെ തീറ്റ കണ്ട് ഫാനാവുന്നത്. മൈസ് എന്ത് മിസ് ഓ മിസ്റ്റീരിയസ് എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഞാൻ my story എന്നൊക്കെ പെട്ടെന്ന് വായിച്ചത്. എനിക്ക് ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാവേ. കഴിഞ്ഞ് കുറേ ചതുരപ്പെട്ടി ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടിട്ട് അങ്ങോട്ട് പോയി. ചതുരപ്പെട്ടിയല്ല ഇത്, ഇങ്ങനെ ഒരു കുറച്ച് ആർക്കിടെക്ചറൽ ഒരു സംഭവമാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പോയി കാണേണ്ട സാധനങ്ങളാണ്. അതിൻ്റെ സൈഡിൽ പോയി ഒരു ഉപ്പിലിട്ട മാങ്ങ ഇരുന്ന് തിന്നു. പിന്നെ ഈ വാളിനകത്തൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്താണ് കുറേ കടൽ കച്ചവടത്തിൻ്റെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അതിൻ്റെ ഹിസ്റ്ററിയൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ പൊതുവേ എനിക്ക് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഹിസ്റ്ററിയും കാര്യങ്ങളും വായിക്കാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും വായിക്കാൻ നിന്നില്ല, വീഡിയോ മാത്രം എടുത്തു. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വായിക്കുകയും ചെയ്യാമല്ലോ അന്നേരം. സമയമില്ലായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് ആ കാണുന്ന കടലിലൊന്ന് ഇറങ്ങി കാലൊന്ന് നനയ്ക്കാൻ പോലുമുള്ള സമയം കിട്ടിയില്ല. മനസ്സിലായോ? അതായിരുന്നു ഇന്നത്തെ പോക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ അല്ല, അന്നത്തെ പോക്ക് എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു പോക്കായി പോയി. അതും കോഴിക്കോടേക്ക്. ഓഹ്, എന്തൊരു ഭയങ്കര ഒരു മിസ്സിങ് ആയിപ്പോയി. എന്തായാലും നമ്മുടെ കാടമുട്ട എവിടെ പോയാലും നമ്മളെ കാടമുട്ട ഇപ്പോൾ എല്ലായിടവും കിട്ടുമെന്ന് തോന്നുന്നു. കോഴിക്കോട് പിന്നെ അത് സ്ഥിരം കിട്ടുന്നതാണല്ലോ. ഞാനിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ എല്ലാം കാടമുട്ട അവൈലബിൾ ആണ്. കാരണം കാടമുട്ടയ്ക്ക് ഭയങ്കര വില കൂടുതലാണ്. കാടമുട്ട ഇപ്പം വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കുക, എല്ലായിടും കാടമുട്ട അവൈലബിൾ ആണ്. ഇത് മറ്റേ കക്ക, കക്ക എന്നാണ് നമ്മുടെ അവിടെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേര് കല്ലുമേക്കായ കേട്ടോ. പിന്നെ മുട്ടായി തെരുവ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ നേരം ഒന്ന് അലഞ്ഞു തിരിഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യായിരുന്നു. അപ്പോഴത്തേക്ക് അത്രയും കുഴഞ്ഞു. കാരണം ഡ്രസ്സ് ഫുള്ള് ഡ്രസ്സാണ്. ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒന്ന് രണ്ട് അടുത്തൊക്കെ പോയി ചുമ്മാ ഒന്ന് നോക്കിയെങ്കിൽ തന്നെയും അങ്ങനെ ഡ്രസ്സൊന്നും വല്ലാണ്ട് എടുത്തൊന്നുമില്ല. പിന്നെ കോഴിക്കോടൻ ഹലുവ ഉമ്മ വാങ്ങിച്ചുകൊണ്ട് വരണേ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇത്തിരി വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ.